Hello guys, welcome to my YouTube channel. നമ്മുടെ biggboss ഹൗസിൽ ഇപ്പോൾ ഫാമിലി വീക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്നിനിയിപ്പോൾ വരാൻ പോകുന്നത് നമ്മുടെ ലക്ഷ്മി, ഒനീൽ ആൻഡ് നെവിൻ്റെ ഫാമിലിയാണ്. പലരുടെയും ഗെയിമുകൾ മാറി മറിയുന്ന ഒരു സമയമാണ് ഈ ഒരു ഫാമിലി റൗണ്ട്. ആദ്യമൊക്കെ ഞാൻ മുമ്പും വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ട്, നമ്മൾ ആദ്യമൊക്കെ biggboss ആദ്യത്തെ ആ ഒരു രണ്ട് മൂന്ന് ആഴ്ചയിൽ നമുക്കുണ്ടാവുന്ന, അതായത് കണ്ടസ്റ്റൻസിനെ കുറിച്ച് നമുക്ക് തോന്നുന്ന കാര്യങ്ങളായിരിക്കില്ല ഒരു ഒരു അഞ്ചാറ് വീക്കൊക്കെ ആവുമ്പോൾ. മൊത്തത്തിലുള്ള കാഴ്ചപ്പാടുകളൊക്കെ നമുക്ക് മാറും. ചിലരെ ഇഷ്ടപ്പെട്ടിരുന്ന ആൾക്കാരെ നമ്മൾ വെറുത്തു പോവും, വെറുത്ത ആൾക്കാരെ പലരെയും നമുക്ക് ഇഷ്ടമാവും. അങ്ങനെ നമ്മുടെ കാഴ്ചപ്പാടുകളിൽ ഒരുപാട് വ്യത്യാസങ്ങളുണ്ടാവും. സോ അങ്ങനെ വ്യത്യാസങ്ങളുള്ള വ്യത്യാസം വന്ന ഒരാളാണ് ഞാൻ. എനിക്ക് പേഴ്സണലി ആദ്യമൊന്നും അനീഷിൻ്റെ ക്യാരക്ടർ ഇഷ്ടം ഉണ്ടായിരുന്നില്ല. അനീഷ് ഇങ്ങനെ റിപ്പീറ്റഡായിട്ട് സംസാരിക്കുന്നതൊക്കെ കാണുമ്പോൾ എനിക്കും ഈ ഇയാളെന്താ ഇങ്ങനെയെന്നൊക്കെ ഉള്ള രീതിയിൽ ഇയാളെ പുറത്താക്കണം, ഇതിപ്പോൾ മൂന്നാമത്തെ ആഴ്ചയിൽ ഇയാൾ പുറത്താവും എന്നൊക്കെ നമ്മൾ പല തവണയായിട്ട് പറഞ്ഞിട്ടുണ്ടാവും. കുറച്ച് ആഴ്ചകൾക്ക് ശേഷം ഇപ്പുറം അനീഷിനോട് അന്ന് ഇഷ്ടക്കുറവുണ്ടായിരുന്ന ആൾക്കാർക്കൊക്കെ ഇന്ന് ഭയങ്കര ഇഷ്ടമായിരിക്കും. പുള്ളിക്കാരൻ ഇങ്ങനെ ഒറ്റയ്ക്ക് ഇരിക്കണ കാണാനും ഒറ്റപ്പെടുത്തുന്ന കാണാനും ഒക്കെ കാണുമ്പോഴത്തേക്കും പുറത്തുള്ള പ്രേക്ഷകർക്ക് ചിലപ്പോൾ ആളോടൊരു സഹതാപവും അതും ഇതൊക്കെ തോന്നി പുള്ളിനോടൊരു ഇഷ്ടമുണ്ട്. പിന്നെ മൊറോവർ പുള്ളി ഒരു കോമണറാണ് എന്നൊക്കെ വിചാരിച്ചിട്ട് സാധാരണക്കാരായിട്ടുള്ള നമ്മളെ പോലുള്ള പ്രേക്ഷകർക്ക് അനീഷിനോട് ഒരു ഇഷ്ടമുണ്ടാവും. രണ്ടാമത് ഷാനവാസ്. ഷാനവാസ് ഒരു സീരിയൽ ആക്ടറാണ്. സോ അതുകൊണ്ട് തന്നെ അന്നേ പുള്ളിക്കാരനുണ്ടായിരുന്ന ഫാൻസൊക്കെ പുള്ളിനോടും ആൾക്കാർക്ക് കുറേയൊക്കെ ഇഷ്ടം തോന്നാനുള്ള റീസൺ ഒന്ന് സഹതാപം തന്നെയാണ്. അസുഖമൊക്കെ ഉണ്ട്, അതുപോലെ പുള്ളി കാണാൻ ഭംഗിയാണ്, പിന്നെ സീരിയലിനോടുള്ള സീരിയൽ കാണുന്ന പ്രേക്ഷകരാണെങ്കിൽ അവർക്ക് കൂടുതൽ ഇഷ്ടമാവും. അപ്പം പിന്നെ ആര്യൻ, ആദില ഇവരൊന്നും എനിക്കിഷ്ടമല്ലായിരുന്നു. പക്ഷേ ഇപ്പോൾ റീസെൻ്റായിട്ട് ആര്യൻ, അനുമോൾ, ആദില, നൂറ, നെവിൻ ഇത്ര പേരില്ലെങ്കിൽ biggboss ഇല്ല എന്നുള്ളൊരു ഫീലാണ് നമുക്കിപ്പോൾ biggboss കാണുമ്പോൾ തോന്നുന്നത്. ബിഗ് ബോസിൻ്റെ ലൈവ് കാണുമ്പോഴായാലും നമ്മൾ ആ ഒരു ലൈവ് ആക്റ്റീവ് ആക്കുന്ന അല്ലെങ്കിൽ ലൈവ്ലി ആക്കുന്നത് ഈ ഒരു അഞ്ച് പേരാണ്. ഇവർ കളിക്കുന്നതും ചിരിക്കുന്നതും സംസാരമൊക്കെ ഭയങ്കര എൻ്റർടൈനിങ് ആണ്. സോ ഇവരില്ലെങ്കിൽ biggboss ഉറങ്ങും എന്നുള്ളൊരവസ്ഥയിലാണ് ഇരിക്കുന്നത്. അപ്പോൾ ആര്യനെ ഒന്നും എനിക്ക് ആദ്യമൊന്നും ഇഷ്ടമുണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്പോൾ ആര്യൻ കുറച്ചും കൂടെ പ്രേക്ഷകരെ കുറച്ചുകൂടെ എൻ്റർടൈൻ ചെയ്യിക്കുന്ന പോലെ തോന്നുന്നുണ്ട്. ആര്യൻ പറയുന്ന അല്ലെങ്കിൽ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ നമുക്ക് ചില സമയങ്ങളിൽ ചിരിക്കാനൊരു വക ഉണ്ടാക്കി തരുന്നുണ്ട്. So Aryan is entertaining now. അനീഷിൻ്റെയും ഷാനവാസിൻ്റെയും ഫാമിലി വന്നു പോയതിന് ശേഷം ഇവർക്ക് രണ്ടു പേർക്കും എന്തോ പറ്റിയിട്ടുണ്ട് കാര്യമായിട്ട്. ഇവർ രണ്ടുപേരും നല്ല ഗെയിമേഴ്സ് തന്നെയാണ്. ക്യാരക്ടർ വൈസ് എനിക്ക് ഇപ്പോൾ തീരെ ഇഷ്ടമല്ല. അനീഷ് ഇപ്പോൾ ചെറിയ ചെറിയ കാര്യങ്ങളിൽ പോലും പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. അത് പ്രത്യേകിച്ച് ഫാമിലി വന്നു പോയതിന് ശേഷമാണ് എന്ന് ഞാൻ പറയും. നമ്മുടെ അനുമോളോട് ഇപ്പോൾ കിച്ചണിൻ്റെ ക്യാപ്റ്റനാണ് aneesh. അനുമോൾ കിച്ചൺ ടീമിലുണ്ട്. ഇപ്പം ഇന്നലെ തന്നെ ചപ്പാത്തി കുഴയ്ക്കുന്ന അക്ബറും കിച്ചൺ ടീമിനകത്തുണ്ട്. അപ്പോൾ അക്ബർ ഇന്ന് ചപ്പാത്തി കുഴയ്ക്കുകയാണ്. സോ അതിനകത്ത് വെള്ളം കൂടിപ്പോയി എന്നുള്ളൊരു സംഭവം. സി അതിനകത്ത് വെള്ളം കൂടിയാൽ കുറച്ച് മാവിട്ടാൽ അത് ടാലിയാവും, അത് ഓക്കെ ആവും. ബട്ട് aneesh അവിടെ ഭയങ്കരമായിട്ട് പ്രശ്നം ഉണ്ടാക്കി. പുള്ളിക്ക് അതൊന്നും അറിയത്തില്ലെന്ന് തോന്നുന്നു. അറിയത്തില്ലെങ്കിൽ അറിഞ്ഞു അറിയുന്ന ആൾക്കാർ പറഞ്ഞു തന്നാലും പുള്ളി അത് അക്സെപ്റ്റ് ചെയ്തില്ല. അങ്ങനെ ഒരു സ്വഭാവമാണ് അനീഷിന് വന്നേക്കുന്നത്. സോ aneesh ഇപ്പം മെയിനായിട്ട് അവരുടെ ഫാമിലി വന്ന് പോയതിന് ശേഷം he's targeting Anu, it is clear. Morning ടാസ്കിലായാലും മറ്റ് എന്തെങ്കിലും ഇപ്പം അഭിപ്രായം പറയുന്ന രീതിയിലാണെങ്കിലും aneesh അനുവിനെ ടാർഗറ്റ് ചെയ്യുന്ന പോലെ തോന്നി. മോർണിംഗ് ആക്ടിവിറ്റിയിൽ aneesh പറഞ്ഞതാണ് പ്ലാച്ചി ആയിട്ടുള്ള ഇതിൽ അനുമോൾ ആക്റ്റീവ് അല്ല എന്നുള്ള രീതിയിൽ, അനുമോൾക്ക് ഡബിൾ സ്റ്റാൻഡേർഡ് ആണെന്നുള്ള രീതിയിലൊക്കെ aneesh സംസാരിക്കുന്നുണ്ടായിരുന്നു. പ്ലാച്ചീനെ ഇപ്പം അനു അങ്ങനെ അധികം മൈൻഡ് പോലും ചെയ്യാറില്ല. നമ്മൾ ലൈവിലൊന്നും കാണുന്നില്ല പ്ലാച്ചീനെ കൊണ്ട് നടക്കുന്ന അനുമോളെ. ഇതൊക്കെ കഴിഞ്ഞു പോയ കുറേ നാൾക്ക് മുമ്പുള്ള അന്ന് അനീഷിന് ഇതൊന്നും പറയണ്ടായിരുന്നു. ബട്ട് ഈ ഫാമിലി വന്ന് പോയതിന് ശേഷമാണ് aneesh മെയിനായിട്ടും പ്ലാച്ചീനെയും അനുവിനെയും വെച്ചിട്ട്, മീൻസ് അനു ആക്റ്റീവ് അല്ല, അനു അതാണ് ഇതാണെന്നൊക്കെ പറയുന്നത് ഈ പറയുന്ന ഫാമിലി വന്ന് പോയതിന് ശേഷമാണ്. സോ അനീഷിന് എവിടെയോ ഒരു ഹിൻറ്റ് കിട്ടി, അനുവിന് പുറത്ത് സപ്പോർട്ട് ഉണ്ടെന്നോ അങ്ങനെ എന്തെങ്കിലും ഒരു ഒരു ഹിൻറ്റ് അനീഷിന് എവിടെയോ കിട്ടി. അതുപോലെയാണ് നമ്മുടെ ഷാനവാസ്. ഷാനവാസും ആ ഒരു മട്ടൺ പീസ് എക്സ്ട്രാ എടുത്തു എന്ന് പറയുന്ന ഒരു ഇഷ്യൂ, അത് അനു ഷാനവാസിൻ്റെ ഫാമിലി വന്ന് പോയതിന് ശേഷമാണ് ഷാനവാസിന് അനുവിനോട് ഇത്രയ്ക്ക് വെറുപ്പ് തോന്നാനുള്ള, അനാവശ്യമായി വെറുപ്പ് തോന്നുക എന്നുള്ള രീതിയാണ്. ഇത്രയും നാൾ ആ ഷാനവാസിന് അനുവിനെ അവൾ കള്ളിയാണ്, അവൾ മറ്റതാണ് മറിച്ചാണെന്നൊന്നും പറയണ്ടായിരുന്നു. ഇപ്പം ആദിലേനോട് ഷാനവാസ് പറയുന്നത് അനു കള്ളിയാണ്, അനു അനു ശരിയല്ല, അനുവിന് എന്തൊക്കെയോ അഴുക്ക സ്വഭാവങ്ങളാണ് എന്നൊക്കെ ഉള്ള രീതിക്ക് ഷാനവാസ് ആദിലേനെ പറഞ്ഞ് പഠിപ്പിക്കുന്നുണ്ട്. ബട്ട് ആദില അതൊന്നും മൈൻഡ് ചെയ്യാതെ പോകുന്നുണ്ട്. സംഹൗ ഈ Shanavas is trying to break friendship of this Adila and Anumol. അത് ക്ലിയർ ആണ്. ഷാനവാസ് വെറുതെ ഇരിക്കുമ്പോഴായാലും അനുവിനെ കുറ്റം ആദിലേനോട് പറഞ്ഞു കൊടുക്കുകയാണ്. സോ ഈ രണ്ട് പേര് ഷാനവാസും അനീഷും ഇപ്പോൾ അനുമോളെ നല്ല പോലെ ടാർഗറ്റ് ചെയ്യുന്നുണ്ടെന്ന് നമുക്ക് നമുക്ക് ലൈവ് കണ്ടാൽ മനസ്സിലാവും. Because സിമ്പിളായിട്ടുള്ള സില്ലി ആയിട്ടുള്ള കാര്യങ്ങൾ, ചെറിയ ചെറിയ കാര്യങ്ങൾ അനുമോളെ ഭയങ്കരമായിട്ട് കുറ്റം പറയുന്നതും അതുപോലെ ഇഷ്യൂ ക്രിയേറ്റ് ചെയ്യുന്നതും അനാവശ്യമായി പാസ്റ്റ് എടുത്തിടുക, അന്നൊന്നും അവർ ഇൻവോൾവ് ആവാത്ത കേസുകളായിരിക്കും ഇപ്പം അതെടുത്തിടുക, അങ്ങനെയൊക്കെയാണ് ഇവർ ചെയ്യുന്നത്. ഇപ്പോൾ ഒരു അവരുടെ ഫാമിലി വന്ന് പോയതിന് ശേഷം അവരുടെ ഗെയിമിൽ ചേഞ്ച് വന്നിട്ടുണ്ട്. എനിക്ക് മനസ്സിലാവാത്ത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ അനീഷിനും ഷാനവാസിനും പുറത്ത് നല്ല സപ്പോർട്ടുണ്ട്. ഞാൻ സപ്പോർട്ട് ചെയ്തിരുന്ന വ്യക്തി തന്നെയാണ്. ഇവർ രണ്ടുപേരെയും ഗെയിം എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. പക്ഷെ ഇപ്പോൾ അവർ ചുമ്മാ ഇഷ്യൂസ് ക്രിയേറ്റ് ചെയ്യുന്നു, ഒരു മാസ് കളിക്കുന്ന പോലെ. ഇവർ ചെയ്യുന്ന ഈ ഒരു പാറ്റേൺ അത് സ്ഥിരം ബിഗ് ബോസിനകത്ത് ഫോളോ ചെയ്യുന്ന ഒരു പാറ്റേൺ ആണ്. ആൾക്കാർക്ക് ഇഷ്ടപ്പെടുന്നത് അതെന്തുകൊണ്ടാണ് എന്ന് എനിക്ക് മനസ്സിലാവണില്ല. ഈ aneesh എന്ന് പറഞ്ഞാൽ പുള്ളി ഗെയിമിൽ ആക്റ്റീവ് അല്ല.
ആകെയുള്ളൊരു സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പുള്ളിക്കാരൻ ഇങ്ങനെ ആവർത്തിച്ച് ആവർത്തിച്ച് ഒരു കാര്യം തന്നെ ഇങ്ങനെ റിപ്പീറ്റ് ചെയ്ത് പറഞ്ഞു പറഞ്ഞ് അകത്തുള്ള ആൾക്കാരെ പ്രൊവോക്ക് ചെയ്യുകയാണ് ചെയ്യുന്നത്. അങ്ങനെ പ്രൊവോക്ക് ചെയ്യുമ്പോൾ ഉറപ്പായിട്ട് അകത്തുള്ള ആൾക്കാർ അനീഷിനെതിരെ തിരിയും, അപ്പോൾ ഒറ്റപ്പെടും. സ്വാഭാവികമായിട്ടും പുറത്തുള്ള പ്രേക്ഷകർക്ക് അനീഷിനോടൊരു സഹതാപവും കാര്യങ്ങളും തോന്നും. ഇതാണ് അനീഷിൻ്റെ ഗെയിം. ഷാനവാസിൻ്റെ ഗെയിം എന്ന് വെച്ചാൽ ഈ ഒറ്റപ്പെട്ട് കിടക്കുന്ന അനീഷിൻ്റെ കൂടെ കൂടി ഒരു ഫ്രണ്ട്ഷിപ്പ് ഉണ്ടാക്കിയെടുക്കുക, എന്നിട്ട് അനീഷിനെ സോ പുറത്തിറക്കുക. മീൻസ് അനീഷ് പറയുന്നതെല്ലാം മണ്ടത്തരമാണ് എന്നുള്ള രീതിയിൽ വരുത്തി തീർക്കുക എന്നുള്ളത് ഷാനവാസിൻ്റെ ഗെയിം. ഷാനവാസിന് അറിയാം അനീഷിന് ഉറപ്പായിട്ടും പുറത്ത് സപ്പോർട്ട് ഉണ്ടാവും, കാരണം എല്ലാവരും അനീഷിനെ ഒറ്റപ്പെടുത്തുന്ന ഒരു സംഭവമാണല്ലോ. അപ്പോൾ പുറത്ത് അനീഷിന് സപ്പോർട്ട് ഉണ്ടാവുന്ന ഷാനവാസിന് ഊഹിക്കാം. They both are targeting Anumol because Anumol എപ്പോഴും പറയാനുള്ളത് മുഖത്ത് നോക്കി പറയുന്ന വ്യക്തിയാണ്. അപ്പോൾ ഇവരെ പോലെ തന്നെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു കണ്ടസ്റ്റന്റ് തന്നെയാണ് അനുമോളെന്ന് ഇവർക്ക് ഇവർ ഊഹിച്ചിട്ടുണ്ടാവും. So they both are targeting Anumol. ഈ ഗെയിം ഇതിനകത്ത് നടക്കുന്നത് ഈ മൂന്ന് പേര് തമ്മിലാണ്. ഞാനിപ്പോൾ തന്നെ കുറേ പോസ്റ്റുകൾ കണ്ടിട്ടുണ്ടായിരുന്നു, മറ്റേ കിരീടമൊക്കെ അനീഷിൻ്റെ തലയിലും ഷാനവാസിൻ്റെ തലയിലും മറ്റേ കിരീടമൊക്കെ വെച്ചിട്ട് ഇവരിൽ ആരായിരിക്കും രാജാവാൻ പോകുന്നത് എന്നുള്ള. അപ്പോൾ എല്ലാ സീസണിലും ഒരു കോൺസെപ്റ്റ് ഉണ്ട്, ഒരു രാജാവ് വേണം. പ്രേക്ഷകരുടെ ഒരു കൺസെപ്റ്റ് അത് ഈ ബിഗ് ബോസ് കണ്ടസ്റ്റൻസിനും അറിയാം. ഭയങ്കരമായിട്ട് വയലൻസ് കാണിക്കുന്ന ആൾക്കാർ, എന്താണ് എതിർത്ത് സംസാരിക്കുന്നവര്, ഇറിറ്റേറ്റ് ചെയ്യുന്നവര്, അകത്തുള്ള ആൾക്കാരെ പ്രൊവോക്ക് ചെയ്യുന്നവര്, ഇവരൊക്കെയാണ് എന്തോ ഭയങ്കര സംഭവമാണ് എന്നുള്ള രീതിയിലാണ് പുറത്തുള്ള പ്രേക്ഷകർ എടുത്തു വെച്ചിരിക്കുന്നത്. അതുകൊണ്ടാണെന്ന് തോന്നുന്നു ഷാനവാസ് എപ്പോഴും മീശയൊക്കെ പിരിച്ച് മാസാണെന്നുള്ള രീതിക്ക് പുറത്തേക്ക് പോകും എന്നുള്ളൊരു ഇതാണോ ഷാനവാസിനെന്നറിയില്ല. ബട്ട് എനിക്ക് തോന്നുന്നു അത് തന്നെയാണ് പ്രേക്ഷകരും പ്രതീക്ഷിക്കുന്നതെന്ന് തോന്നുന്നു. ഈ സീസണിൻ്റെ ഒരു ഒരു പ്രത്യേകത, ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഫീമെയിൽ കണ്ടസ്റ്റൻസ് വളരെ സ്ട്രോങ് ആണ്. എനിക്കൊന്ന് അനുമോൾ is deserving. പറയേണ്ട സാധനങ്ങൾ പറയേണ്ട സമയത്ത് നല്ല പോലെ പറയുന്നുണ്ട്, വ്യക്തമായിട്ടുള്ള അഭിപ്രായമുണ്ട്, സ്റ്റാൻഡുണ്ട്, മോർ ഓവർ കണ്ടന്റ് കൊടുക്കുന്നുണ്ട്. ഇതാണ് അനുവിൻ്റെ ഒരു ക്വാളിറ്റി. എന്റർടൈനിങ് ആണ്, എന്നാൽ ആവശ്യത്തിന് ഗെയിം കളിക്കുന്നുണ്ട്. എല്ലാവർക്കും അവരുടേതായിട്ടുള്ള പോരായ്മയുണ്ട്. But who is a Bigg Boss material here എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പലരുടെയും പെർസ്പെക്റ്റീവ് ഇത് ഡിഫറെൻ്റ് ആയിരിക്കും. പ്രേക്ഷകരുടെ കൺസെപ്റ്റ് ഇപ്പോഴും എല്ലാ സീസണിലും ഫോളോ ചെയ്യുന്നൊരു രീതി എന്ന് പറഞ്ഞാൽ ഒരു രാജാവ്, അഖിൽ മാരാർ അല്ലെങ്കിൽ ജിൻഡോ, മണിക്കുട്ടൻ. മണിക്കുട്ടൻ എനിക്കൊന്ന് ജെന്യുവിൻ ആയിട്ടുള്ള ക്യാരക്ടറായിരുന്നു, പുള്ളിക്കാരൻ ഡിസേർവിംഗ് ആയിരുന്നു. അനീഷ് ശരിക്കും കപ്പ് കിട്ടാൻ ഡിസേർവിംഗ് ആണോ എന്നുള്ള കാര്യം. ഇവിടെ ഏറ്റവും കൂടുതൽ ബിഗ് ബോസിനകത്ത് കണ്ടന്റ് കൊടുക്കുന്നത് അനുമോൾ തന്നെയാണ്. ഷാനവാസിനെയും അനീഷിനെയൊക്കെ വെച്ച് നോക്കുമ്പോൾ she's entertaining, she's a gamer, content creator. അനുമോളാണ് deserving എന്നാണ് എനിക്ക് തോന്നുന്നത്. How this Aneesh and Shanavas ഇത്രയും സപ്പോർട്ട് കിട്ടുന്നു, എന്ത് ക്വാളിറ്റി കാരണമാണ് ഇവർക്ക് ഇത്രയും സപ്പോർട്ട് കിട്ടുന്നതെന്ന് എനിക്ക് മനസ്സിലാവണില്ല. രാജാവെന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റ് അത് ഒരു മെയിലിന് കൊടുക്കണമല്ലോ, അതുകൊണ്ട് ചിലപ്പോൾ അനീഷിനെയും ഷാനവാസിനെയും ചൂസ് ചെയ്തതായിരിക്കാം എന്നാണ് എനിക്ക് തോന്നുന്നത്.